Hello, welcome back to my YouTube channel. അപ്പം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമുള്ള കുറേ വിശേഷങ്ങളാണ് കേട്ടോ.
ടാറ്റാ.
എനിക്ക് ബാങ്കിലോട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം കല്യാണത്തിന് മുമ്പാണ് സാലറി അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റിന്യൂ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളെ ഞാൻ മൂത്ത സിസ്റ്ററിൻ്റെ വീട്ടിലാക്കിയതിന് ശേഷമാണ് പോയത്. കാരണം ഇളയ സിസ്റ്ററിന് വെച്ചാൽ അവിടെ ചെറിയ പിള്ളേരായതുകൊണ്ട് എല്ലാവരും കൂടി മാനേജ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ ബസ്സിലാണ് കേട്ടോ പോയത്. കുറേ നാളായിട്ട് ബസ്സിൽ യാത്ര ചെയ്തിട്ട്. അപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയിരുന്നു. കാരണം ഞാനിപ്പോൾ പഠിക്കാൻ പോയ ആ ഒരു വഴികളിലൂടെ വീണ്ടും ഒരു യാത്ര. അപ്പോൾ ബാങ്കിലേക്ക് എത്തി ആ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ കുട്ടികളെ വിളിച്ചതിന് ശേഷം വീട്ടിൽ പോവേണ്ടതുണ്ടായിരുന്നു. അപ്പം സിസ്റ്ററിൻ്റെ വീട്ടിലോട്ടാണ് പോയത്, അനിയത്തിയുടെ വീട്ടിലാണ്. അവിടെ എന്ന് വെച്ചാൽ 3 മണിക്ക് മോന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തിരക്ക് പിടിച്ച് എല്ലാ കാര്യങ്ങളും തീർത്തു. ഇപ്പോൾ ഇതാ പോകുന്ന വഴിക്കുണ്ടല്ലോ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കൂർക്ക. നമ്മളിപ്പോൾ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണല്ലോ. പിന്നെ ഈ ഒരു സാധനം ഉണ്ടല്ലോ അച്ചിങ്ങ, അതിപ്പോൾ കൊല്ലത്ത് അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ശരിക്കും ആ ഒരു ഉരിയനും എല്ലാം കൂടി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചിങ്ങയും കൂർക്കയും. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു.
എവിടെ പോവാ എല്ലാരും?
ഹോസ്പിറ്റലിൽ.
അതാണല്ലോ മെയിൻ അല്ലേ? അല്ലേ, അതാണല്ലോ മെയിൻ അല്ലേ? ആ പറയൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യാന്, ലൈക്ക് ചെയ്യാന്.
അപ്പോൾ സിസ്റ്ററിൻ്റെ മോന് കാണിക്കാൻ വേണ്ടി 3 മണിക്ക് ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആസ്റ്ററിലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തും കൂടെ വരാൻ പറഞ്ഞു. കാരണം നല്ലൊരു വൈബാന്ന് പറഞ്ഞു. കാരണം ഹോസ്പിറ്റലാണെന്ന് തോന്നത്തില്ല. പിന്നെ കുട്ടികൾക്കും നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് ഏരിയ പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഒരു 5 മണിയാവുമ്പം അവിടെ ബോട്ടിംഗ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പം ഞാനും കൂടെ പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. പക്ഷേ ഇത് ഭയങ്കര ഒരു റിലീഫാണ് കേട്ടോ. ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ ആണെന്നേ തോന്നത്തില്ല. കാരണം ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെസ്സൊക്കെ എടുത്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ റിലീഫ് കിട്ടാനൊക്കെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു അത്. ആ ഒരു ഹോസ്പിറ്റലാണെന്നുള്ളൊരു ഫീലേ നമുക്ക് തോന്നത്തില്ല. അപ്പോൾ കുറേ നേരം അവിടെ എല്ലാം സ്പെൻഡ് ചെയ്തു. കാരണം കാണിച്ചെല്ലാം നേരത്തെ തന്നെ കഴിഞ്ഞു. പിന്നെ 5 മണിക്ക് ബോട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. 5 മുതൽ 6 മണി വരെയാണ് കേട്ടോ, 1 മണിക്കൂറാണ് ബോട്ടിങ്. പിന്നെ മോനെന്ന് വെച്ചാൽ അഡിനോയിഡിൻ്റെ കാണിക്കാനായിട്ട് പോയത്.
പിന്നെ അഡിനോയിഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴുത്തിന് പിന്നിൽ ടോൺസിലിന് മുകളിലായിട്ട് കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ്. അപ്പോൾ അതിനുണ്ടാകുന്ന വീക്കമൊക്കെ ചിലപ്പം പോളിപ്സിന് കാരണമാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിലാണ് സർജറിയുടെയൊക്കെ ആവശ്യം. പിന്നെ ഇതെന്ന് വെച്ചാൽ 6 വയസ്സാകുമ്പോഴാണ് ഈ ഒരു ഗ്രന്ഥി പൂർണ്ണ വളർച്ച എത്തുന്നത്. പിന്നെ 11 വയസ്സ് 20 വയസ്സാകുമ്പോൾ മുഴുവനായിട്ട് അപ്രത്യക്ഷമാവും. അപ്പോൾ ചില പിള്ളേർക്ക് പല്ല് ഉന്തി വരുന്നതും പിന്നെ അതല്ലാതെ ഈ കേൾവിക്കുറവ് അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഒരു 11 വയസ്സിന് ശേഷം മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചിലവർക്കെന്ന് വെച്ചാൽ ഇത് ചെവി അടഞ്ഞു പോലെ ഒക്കെ കേൾവിക്കുറവ് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചില മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നേസൽ ഡ്രോപ്സും പിന്നെ ശ്വസന വ്യായാമങ്ങളൊക്കെ വഴി നമുക്ക് മാറ്റാവുന്നതാണ്. പിന്നെ ഇത് എൻഡോസ്കോപ്പി, എക്സ്റേ ഒക്കെ വഴി നമുക്ക് തിരിച്ചറിയാൻ പറ്റും അഡിനോയിഡ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂവിനായിട്ടാണ് പോയത്. പിന്നെ മോന് അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, എല്ലാം ടെസ്റ്റൊക്കെ ചെയ്തു. പിന്നെ കുറേ ടൈം ബാക്കിയുണ്ടായിരുന്നു, കാരണം 5 മണിക്കാണ് ബോട്ടിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെയും കൊണ്ട് കുറേ നേരമൊക്കെ അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. പക്ഷെ ടൈം പോകുന്നതേ അറിഞ്ഞില്ല, അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ 5 മണിയായപ്പോൾ ബോട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് 6 മണിക്കൂറായി ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് എത്തിയപ്പം. പിന്നെ ഇത് ഫ്രീ ആയിട്ടുള്ളൊരു ബോട്ട് ട്രിപ്പാണ് കേട്ടോ. 1 അവറാണ്. അപ്പോൾ നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ടാണ് കേട്ടോ അവർ കൊണ്ടുപോകുന്നത്. പിന്നെ എല്ലാ ദിവസവും 5 മുതൽ 6 മണി വരെ ഉള്ളൂ, വേറൊരു ടൈമിലൊന്നും ഇല്ല. പിന്നെ തിരിച്ച് വന്ന് ഇറങ്ങിയതിന് ശേഷം കുറേ നേരം ഗ്രാസിലൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ ഇവർ ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചൂടും കൂടിയുള്ള ടൈമല്ലേ. പിന്നെ ഇതാ കുറേ തണുത്ത വെള്ളമൊക്കെ കുറേ വലിച്ചങ്ങോട്ട് കുടിക്കുന്നുണ്ട്.
Bye bye. See you. Channel subscribe ചെയ്യാൻ, വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ. ഇനി നമ്മൾ പോവാൻ പോണത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നുണ്ട്. കഴുത്തിന് പിന്നിൽ ടോൺസിലിന് മുകളിലായി കാണപ്പെടുന്ന ഗ്രന്ഥിയുടെ പേരെന്ത്? ഒരു ക്ലൂ കൂടി തരാം. 20 വയസ്സാകുമ്പോൾ അപ്രത്യക്ഷമാവുകയും 6 വയസ്സാകുമ്പോൾ പൂർണ്ണ വളർച്ച എത്തുകയും ചെയ്യുന്നൊരു ഗ്രന്ഥിയാണിത്. അപ്പോൾ ആൻസർ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.